അന്തർദേശീയ ധനമൂലധന ശക്തികളുടെ പരിധിയില്ലാത്ത ലാഭത്തിനു വേണ്ടിയുള്ള ഇച്ഛയ്ക്ക് കുടപിടിക്കുകയാണ് BJP സർക്കാരെന്ന് CPM general secretary Sitaram Yechury. അധികാരം കേന്ദ്രീകൃതമാക്കണമെന്ന ലക്ഷ്യമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യത്തിന്റെ പിന്നിലെന്നും യെച്ചൂരി പറഞ്ഞു.
EMSന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് തൃശൂർ കോസ്റ്റ് ഫോർഡിന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ സംഘടിപ്പിക്കുന്ന EMS സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
What the BJP and Modi suffered in these elections is a big setback to this process of their destruction of the Indian Constitution and the character of our republic, with the aim of replacing the secular democratic republic with a rabidly intolerant, a poisonous, hate-filled, authoritarian, fascistic Hindutva Rashtra, which is their political objective.
പരിധിയില്ലാത്ത ലാഭത്തിനു വേണ്ടിയുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ ഇച്ഛ തുല്യത ഇല്ലാതാക്കുകയാണ്. ഇന്ത്യയിൽ കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ട് അതിശക്തമായി മാറിയിരിക്കുകയാണ്. ജനങ്ങളെ കൂടുതൽ ചൂഷണം ചെയ്യുന്ന നിയമനിർമ്മാണങ്ങൾ നടത്തിയും വൈവിധ്യങ്ങളെ തകർക്കുന്ന വിധത്തിലാണ് രാജ്യത്തെ ഭരണകൂടം പെരുമാറുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങളും ലേബർ നിയമങ്ങളും ഇതിനുദാഹരണങ്ങളാണ്.
Part of the process of profit maximization, and in India today, under Modi, what has been put in place has been a corporate communal nexus. And this corporate communal nexus seeks these reforms in order to further strengthen this process of profit maximization.
മുസ്ലിം മന്ത്രിയില്ലാത്ത കേന്ദ്രമന്ത്രിസഭ BJPയുടെ വർഗീയ അസഹിഷ്ണുതയാണ് വെളിവാക്കുന്നതെന്നും സീതാറാം യെച്ചൂരി ചൂണ്ടിക്കാട്ടി.
The intensification of the rightward shift in politics, that is with the offensive of communalism and the process of this communal offensives, which is reflected today in the recent elections. Once again, not a single Muslim candidate by the BJP all over the country. And it is reflected also in how the targeting and isolation of the minorities that takes place in our country, and <clears throat> also against the, I mean, this will increase against the Christians as well.
Kerala ത്തിൽ ഒരിടത്തും CPM CPIയെ കാലുവാരിയിട്ടില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. ഇരു പാർട്ടികളും ഒറ്റ പാർട്ടിയെ പോലെയാണ് Kerala ത്തിൽ പ്രവർത്തിക്കുന്നത്. മറിച്ചുള്ള പ്രചാരണം മാധ്യമ സൃഷ്ടിയാണ്. അതേസമയം കലവറ കൂടാതെയുള്ള സ്വയം വിമർശനം തെറ്റുകൾ തിരുത്താൻ അത്യാവശ്യമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ക്രിസ്ത്യൻ വോട്ടർമാർ തൃശ്ശൂരിൽ നാം പ്രതീക്ഷിച്ചതുപോലെ നമുക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറയും. അതിൻ്റെ അർത്ഥം നാം നമ്മുടെ കൂടെയാണ്, നമുക്ക് വേണ്ടി നിൽക്കുമെന്ന് കരുതിയ ഒരു വൻ ജനവിഭാഗം നമ്മെ പ്രതീക്ഷയ്ക്കൊപ്പം സഹായിച്ചില്ല എന്ന് ഞാൻ മിതമായി പറയട്ടെ. ഈ പ്രബുദ്ധ Kerala ത്തിൽ ആദ്യമായി ചരിത്രത്തിൽ ലോക്സഭയിലേക്ക് ഒരു BJP അംഗം പോയിരിക്കുന്നു. ജനങ്ങൾ വോട്ട് ചെയ്ത് ഒരു BJPക്കാരനെ ജയിപ്പിച്ചിരിക്കുന്നു. അതൊരു വെറും നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. നമ്മളെല്ലാം തികഞ്ഞവരാണെന്ന് നാം വിശ്വസിക്കാൻ പാടില്ല. CPI സ്ഥാനാർത്ഥികളെ CPM കാലുവാരി. ഇത് പറയിപ്പിക്കാൻ വേണ്ടി എന്ത് ബദ്ധപ്പാടാണ് നമ്മുടെ ചില പത്രമാധ്യമങ്ങൾക്ക്. കട്ടായമായി ഞാൻ പറയുന്നു, ആ സിദ്ധാന്തം തെറ്റാണ്. CPIയെ CPM ഒരിടത്തും കാലുവാരിയിട്ടില്ല.
ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ CPI CPM ബന്ധങ്ങൾ ഈ Kerala മുഴുവനും ആഴമേറിയതായിരുന്നു. ഒറ്റ പാർട്ടിയെ പോലെ വോട്ട് സ്ഥലങ്ങൾ എത്രയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ആ തീയതിയൊക്കെ മാധ്യമ സൃഷ്ടിയാണ്.
CPM കേന്ദ്ര കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രഭാത് പട്നായിക്, CPM polit bureau അംഗം M A Baby, doctor T M Thomas Isaac, CPM ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. TCV News, Thrissur.